ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്മരണകളുമായി സംസ്ഥാനത്ത് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഈദുൽ അദ്ഹ, ബക്രീദ്, വലിയ പെരുന്നാൾ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ബലിപെരുന്നാൾ സഹനത്തിന്റെ കൂടി ഓർമ്മകളാണ് വിശ്വാസികൾക്ക് സമ്മാനിക്കുന്നത്. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്മരണകളുയർത്തിയാണ് സംസ്ഥാനത്ത് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചത്. മാസപ്പിറവി ദൃശ്യമാകാത്തതിനെ തുടർന്നാണ് പെരുന്നാൾ ശനിയാഴ്ച ആഘോഷിച്ചത്. ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗസ്മരണകളായി പിറക്കുന്ന ബലിപെരുന്നാൾ സഹനത്തിന്റെ കൂടി ഓർമ്മകളാണ് വിശ്വാസികൾക്ക് സമ്മാനിച്ചത്. മുസ്ലിം മതവിശ്വാസത്തിലെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ഹജ്ജ് കർമ്മത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഓരോ വിശ്വാസിയും ബലിപെരുന്നാൾ ആഘോഷിച്ചത്. തുടർച്ചയായി പെയ്തിരുന്ന ഇടമഴ മാറി നിന്ന പ്രഭാതത്തിൽ പെരുന്നാൾ ദിനത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ പെരുന്നാൾ നമസ്കാരത്തിന് പള്ളികളിലും ഈദ്ഗാഹുകളിലും വിശ്വാസികളുടെ വൻ തിരക്കായിരുന്നു മലയോര മേഖലയിൽ അനുഭവപ്പെട്ടത്. മുക്കത്ത് നടന്ന സംയുക്ത ഈദ്ഗാഹിനു പുറമെ കൊടിയത്തൂർ ജുമാ മസ്ജിദ്, കൊടിയത്തൂർ മസ്ജിദുൽ ഹുദ, സൗത്ത് കൊടിയത്തൂർ ടൗൺ മസ്ജിദ്, സൗത്ത് കൊടിയത്തൂർ സലഫി മസ്ജിദ്, വെസ്റ്റ് കൊടിയത്തൂർ മസ്ജിദുൽ ഫുർഖാൻ, ചുള്ളിക്കാപ്പറമ്പ് മസ്ജിദുൽ ഹുദ, ഗോതമ്പ റോഡ് മസ്ജിദു മാവ, കാരക്കുറ്റി മസ്ജിദ് നൂർ, നൂറുൽ ഹുദ ജുമാ മസ്ജിദ് തെനങ്ങാപ്പറമ്പ് തുടങ്ങി മലയോരത്ത് വിവിധ സ്ഥലങ്ങളിൽ നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. പുതുവസ്ത്രങ്ങളണിഞ്ഞും നമസ്കാരത്തിന് ശേഷം സൗഹൃദം പുതുക്കിയും സാഹോദര്യം പങ്കുവച്ചും ഓരോരുത്തരും പെരുന്നാളിൻ്റെ ആഘോഷങ്ങളിൽ മുഴുകുകയായിരുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയും ബന്ധുജന ഗൃഹസന്ദർശനം നടത്തിയും വിനോദയാത്രകൾ നടത്തിയുമൊക്കെയാണ് ഓരോ വിശ്വാസിയും ഇത്തവണ പെരുന്നാൾ ആഘോഷങ്ങൾ പൂർത്തിയാക്കിയത്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.